Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു വേസ്റ്റ് ക്ലോത്ത് കൊണ്ട് എങ്ങനെ hair band ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെഡ് ബാൻഡാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഇതാ ഇതുപോലത്തെ ഒരു ക്ലോത്തിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. നമ്മളെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത ശേഷം ബാലൻസ് വരുന്ന ഏത് ക്ലോത്തിൻ്റെ പീസാണെങ്കിലും നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു സാറ്റിൻ ക്ലോത്തിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എത്രത്തോളം എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം 31 31.5 ഇഞ്ച്. ഇതിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഒരു 36 എത്ര കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് രണ്ട് നെറ്റ് ക്ലോത്തിൻ്റെ പീസാണ് കേട്ടോ. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 2 ഇഞ്ച് വീതിയും 13, 13.5 ഇഞ്ച് നീളത്തിലുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലവർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു ഇതാ ഷൈനിങ് വന്നിട്ടുള്ള ഒരു നെറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. പിന്നെ നമുക്കൊരു എലാസ്റ്റിക്കും കൂടി ആവശ്യമുണ്ട്. എലാസ്റ്റിക് ഞാൻ അര ഇഞ്ചിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അര ഇഞ്ചായാലും ഒരു ഇഞ്ചായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ളത് എടുക്കാം. എലാസ്റ്റിക്കിൻ്റെ നീളം വരുന്നുള്ളത് എന്താ 12.5 13-ൻ്റെ ആ ഒരു ലെങ്ത്താണ്. ഞാനൊരു ന്യൂ ബോൺ ബേബിക്ക് വേണ്ടിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. കുറച്ച് വലിയ കുട്ടിയാണെങ്കിൽ 6 മാസം 8 മാസമൊക്കെ ആണെങ്കിൽ എലാസ്റ്റിക്കിൻ്റെ നീളം കുറച്ചുകൂടി കൂട്ടാം, 14ഓ 15ഓ ഒക്കെ ആക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തിരിച്ച് വെച്ച് ഈ ഭാഗത്തൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇതിൻ്റെ അറ്റത്തായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സ്ക്രഞ്ചീസൊക്കെ ചെയ്യുന്ന പോലെ ഇത് ഒന്ന് ഉള്ളിലോട്ട് മടക്കി ഈ ഭാഗത്തൂടി അരുവത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ നമ്മൾ വലിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ഉള്ളിൽ വലിച്ചു കൊടുത്ത് വലിച്ചു കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതാ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത അവസാനത്തതായി ഇതുപോലെ ചെറിയൊരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അതിലൂടെ നമുക്കിത് ഈ ഒരു പീസിനെ ഇങ്ങനെ വലിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് എലാസ്റ്റിക് കോർത്ത് കൊടുക്കാനുള്ള ഒരു സ്പേസാണ്. ഇതിലൂടെ നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഈ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ എലാസ്റ്റിക് ഒരു പിന്നുപയോഗിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇതാ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടറ്റവും ഇതുപോലെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം ഈ ഭാഗത്ത്. അതിനുശേഷം നമ്മൾ ഈ ഹോൾസുള്ള ഭാഗം, ഈ ക്ലോത്തിന്റെ ഹോൾസുള്ള ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മൾ എലാസ്റ്റിക്കിനും സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് ഈ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്നിങ്ങനെ വലിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഹെഡ് ബാൻഡിലേക്ക് ഒരു ഫ്ലവർ ഉണ്ടാക്കി കൊടുക്കാം. അതിനുവേണ്ടി നേരത്തെ നമ്മൾ രണ്ട് പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എടുത്ത പീസിന് ഇതുപോലെ സെൻറ്ററിൽ നിന്ന് രണ്ടായി കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസും ഒരുപോലെ വെച്ച് ഇതാ ഇതുപോലെ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് പ്രില്ലിട്ട് കൊടുത്ത് സൂചിയിൽ കോർത്ത് കൊടുക്കാം. ഇതുപോലെ പിടിച്ച് ഒന്ന് സൂചിയിൽ സെൻറ്റർ ഭാഗത്തൂടെ ഒന്ന് സൂചി കോർത്ത് കൊടുക്കാം. ഇതുപോലെ ചുറ്റിക്കൊടുത്ത് നമുക്ക് ഇട്ടിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണിത്. ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ മറ്റേ ക്ലോത്തിലും കൂടി ഒരു ഫ്ലവർ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫ്ലവറിനെ നമ്മൾ ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്ത് സൂചി നൂലുപയോഗിച്ച് നമുക്കിതിലേക്ക് തുന്നി പിടിപ്പിക്കാം. ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഈ ഒരു ക്ലോത്തിൽ ഒരു ഫ്ലവറും കൂടി ഉണ്ടാക്കി നമുക്കിവിടെ വെച്ച് കൊടുക്കാം. ഇതാ നമ്മൾ രണ്ട് പൂവും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഇതാ ഇതുപോലെ വേസ്റ്റ് ക്ലോത്ത് കൊണ്ട് head band ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.